ഹലോ, വെറും അഞ്ച് മിനിറ്റിൽ ഒരു അടിപൊളി സ്റ്റാർ ഉണ്ടാക്കിയെടുത്തല്ലോ. വെറും രണ്ടേ രണ്ട് സാധനം മതി. ഒരു പേപ്പറും കുറച്ച് പശയും മാത്രം മതി. ഒട്ടും ക്രാഫ്റ്റൊന്നും അറിയാത്തവർക്കും അതുപോലെ സ്കൂളിൽ പഠിക്കുന്ന കുട്ടികളാണെങ്കിലും ആർക്ക് വേണമെങ്കിലും സിമ്പിളായി ചെയ്യാവുന്ന ഒരടിപൊളി സ്റ്റാറാണ് കേട്ടോ. കൂടുതൽ സമയം വേണ്ട, ആ പശ ഒട്ടാനുള്ള ടൈം മാത്രമേ വേണ്ടൂ. ഒരു അഞ്ച് മിനിറ്റിനുള്ള. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ വൈറ്റ് സ്റ്റാറാണ് കേട്ടോ ഉണ്ടാക്കിയത്. ഇപ്രാവശ്യം ചുമര് വൈറ്റാണല്ലോ, അതിൽ റെഡ് ആണെങ്കിൽ അടിപൊളിയായിരിക്കുമല്ലോ എന്ന് വെച്ചിട്ടാണ് റെഡ് കളർ പേപ്പർ എടുത്ത്. ആദ്യം തന്നെ നമുക്ക് പശയും കത്രികയും പേപ്പറും ഒക്കെ എടുത്ത് സെറ്റാക്കി വയ്ക്കാം. ദേ ഇങ്ങനത്തെ പേപ്പറാണ് കേട്ടോ. ഇങ്ങനത്തെ ഒരു ഇരുപത്തിനാലെണ്ണം ഉണ്ടെങ്കിൽ നന്നായിരിക്കും. എനിക്ക് അത്രയ്ക്കൊന്നും കിട്ടിയില്ല. ഞാൻ പോയപ്പോഴേക്കും കടയിൽ കുറേ കഴിഞ്ഞിറങ്ങും. അതുകൊണ്ട് ഉള്ള പേപ്പറൊക്കെ എടുത്തിട്ട് വന്നു കേട്ടോ. അപ്പോൾ നമുക്ക് തുടങ്ങിയാലോ. ആദ്യം തന്നെ ഇങ്ങനെ വെർട്ടിക്കലായിട്ട് മടക്കുക. മടക്കിയിട്ട് കുറച്ചിങ്ങനെ കയറ്റി വെക്കണം കേട്ടോ. കറക്റ്റ് നടുവിൽ വേണ്ട, കുറച്ച് പേപ്പർ ഒട്ടിക്കാനുണ്ട്. അപ്പോൾ ഇങ്ങനെ കുറേ പേപ്പറുകൾ മടക്കിയെടുക്കുക. അതിന് ശേഷം ഗ്ലൂ മുകളിൽ നിന്ന് താഴോട്ട് ലൈനായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. സൈഡിൽ തലപ്പിലിങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി. എന്നിട്ട് അങ്ങനെ നമ്മൾ നേരത്തെ മടക്കി വെച്ചിട്ടുള്ള എല്ലാ പേപ്പറുകളും ഇതുപോലെ ചെയ്തെടുക്കണം കേട്ടോ. വളരെ സിമ്പിളാണ് ചെയ്യാൻ. ഇനിയിപ്പോൾ ക്രിസ്മസ് വെക്കേഷനൊക്കെ വരികയല്ലേ, കുട്ടികൾക്കാണെങ്കിലും പെട്ടെന്ന് ചെയ്യാവുന്ന തരത്തിലാണ്. കാണാൻ നല്ല രസമുണ്ട്, അധികം പണിയില്ല കേട്ടോ. ആർക്ക് വേണമെങ്കിലും ക്രാഫ്റ്റൊന്നും ഒട്ടും അറിയാത്ത ആൾക്കാർക്ക് പോലും പെട്ടെന്ന് ചെയ്യാവുന്ന രീതിയിലുള്ള സിമ്പിളായിട്ടുള്ള മെത്തേഡിലാണ് കേട്ടോ ഈ ഈ സ്റ്റാർ നമ്മൾ ഉണ്ടാക്കിയെടുക്കാൻ പോണേ. ഒരുവിധം ആൾക്കാരൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ടാവാം, വാങ്ങിയിട്ടുണ്ടാവാം. എന്നിരുന്നാലും നമ്മുടെ കൈ കൊണ്ട് ഉണ്ടാക്കിയ സ്റ്റാർ വീട്ടിൽ തൂക്കുമ്പോൾ കിട്ടുന്ന ഒരു പ്രത്യേക ഫീലുണ്ടല്ലോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അങ്ങനെ നമ്മൾ എല്ലാ പേപ്പറും ഇതുപോലെ ചെയ്തെടുത്തു കേട്ടോ. അല്ലാതെ ഇങ്ങനെ നടുവേ മടക്കി ഒട്ടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇനിയാണ് ഇതിൻ്റെ അടുത്ത സ്റ്റെപ്പ് കേട്ടോ. അതിങ്ങനെ മുകളിൽ നിന്ന് നടുവിലേക്ക് ഇങ്ങനെ താഴെ വരെ ലൈനായിട്ടൊന്ന് വരച്ചു കൊടുക്കുക. അതിന് ശേഷം അടിയിലും വെർട്ടിക്കലായിട്ടും ഒന്ന് വരച്ചു കൊടുക്കുക ഗ്ലൂ വെച്ചിട്ട്. എന്നിട്ടൊരു പേപ്പർ എടുത്ത് മുകളിൽ വെച്ച് ഒന്ന് ജസ്റ്റ് പ്രസ് ചെയ്യുക. കറക്റ്റായിരിക്കണം കേട്ടോ, നോക്കിയിട്ട് വേണം കറക്റ്റായിട്ട് ഒരുപോലെ. ഇനി നമുക്ക് അളവ് തെറ്റാതിരിക്കാൻ വേണ്ടിയിട്ട് നടുവൊന്ന് മടക്കി കൊടുത്താൽ പിന്നെ നമുക്ക് കറക്റ്റായിട്ട് വരയ്ക്കാമല്ലോ. അങ്ങനെ ഗമ്മ എല്ലാം കൂടി അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഒരുപാട് എണ്ണമൊന്നും വേണ്ട, ഒരുപാട് എണ്ണം വെച്ച് കഴിഞ്ഞാൽ കട്ട് ചെയ്യാൻ നമുക്ക് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഒരു നാല് വെച്ചിട്ട്, ഇപ്പോൾ ഇരുപത്തിനാല് പേപ്പറാണെങ്കിൽ ഒരു അഞ്ച് ആറ് സെറ്റ് ഉണ്ടാക്കിയെടുക്കുക. ഇങ്ങനെ നാല് നാലെണ്ണം വെച്ചിട്ട് ഓരോ സെറ്റ് ഉണ്ടാക്കിയെടുക്കുക കേട്ടോ. പേപ്പറിൻ്റെ തിക്നെസ്സും കൂടി ഒന്ന് നോക്കണേ. നല്ല തിക്കായിട്ടുള്ള പേപ്പറാണെങ്കിൽ കുറേശ്ശെ കുറേശ്ശെ ഒരു രണ്ട് മൂന്നെണ്ണം വെച്ചിട്ട് ഒട്ടിച്ചാൽ മതി. തിക്നെസ് കുറവുള്ളത് ആണെങ്കിൽ ഒരു മൂന്നാലെണ്ണമൊക്കെ വെക്കാം കേട്ടോ. ഇനി നമുക്കിതിലേക്ക് നമുക്കിഷ്ടമുള്ള മോഡൽ വരച്ചു കൊടുക്കാം കേട്ടോ. എങ്ങനെയാണോ പറ്റണമെന്ന് വെച്ചാൽ പറ്റണ പോലെ ഒരു പകുതി വരെ, മുഴുവനായിട്ട് താഴോട്ട് വരരുത്, മുകളിൽ നിന്ന് താഴെ വരെ ഇതിൽ കാണുന്ന പോലെ ഇങ്ങനെ ചെറുതായിട്ട് വരച്ചു കൊടുക്കുക. പിന്നെ കട്ട് ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ആ കോണ് പോലെ നിൽക്കുന്ന സ്ഥലങ്ങളുണ്ടല്ലോ, അത് കറക്റ്റായി ഷാർപ്പായിട്ട് കട്ട് ചെയ്ത് കൊടുക്കണം കേട്ടോ. എങ്കിലാണ് നമുക്ക് സ്റ്റാറിനൊരു ഫിനിഷിങ് ലുക്ക് കിട്ടുള്ളൂ. പിന്നെ അടുത്തടുത്ത് ചെയ്യണ എല്ലാ കാര്യങ്ങളും ഓരോന്ന് അതിൻ്റെ മുകളിൽ വെച്ചിട്ട് ഇങ്ങനെ വരച്ചു കൊടുക്കണം കേട്ടോ. ഒരു പേപ്പർ എടുത്ത് നമ്മൾ ആദ്യം കട്ട് ചെയ്തിട്ടുണ്ടല്ലോ, ആ കട്ട് ചെയ്ത പേപ്പർ മറ്റേ പേപ്പറിൻ്റെ മുകളിലെടുത്ത് കറക്റ്റ് അളവിന്, ഇല്ലെങ്കിൽ പിന്നെ വെക്കുമ്പോൾ ഒരു രസം ഉണ്ടാവില്ല. ഈ സ്റ്റാർ ഉണ്ടാക്കാൻ ആകെ മൂന്നേ മൂന്ന് സ്റ്റെപ്പേ വേണ്ടുള്ളൂ. അതിൻ്റെ ഏറ്റവും ലാസ്റ്റത്തെ സ്റ്റെപ്പാണിത് കേട്ടോ. ഇതെല്ലാം ഇങ്ങനെ ചെയ്തെടുത്തിട്ട് എൻ്റെ കയ്യിലാകെ നാല് സെറ്റേ ഉള്ളൂ. ശരിക്കും ഇരുപത്തിനാല് പേപ്പർ എടുത്ത് ചെയ്താൽ നല്ല രസമുണ്ടാവും. പിന്നെ ഒന്നും കൂടി നമ്മൾ നേരത്തെ ഗം അപ്ലൈ ചെയ്ത പോലെ തന്നെ നടുവിലൊരു ലൈന് വരച്ചു കൊടുക്കുക, താഴത്ത് ക്രോസ് ചെയ്തിട്ടൊന്ന് വരയ്ക്കുക. എന്നിട്ട് ഈ നാലും ഓരോന്നോരോന്നായിട്ട് ഒട്ടിച്ചെടുക്കുക കേട്ടോ. സിമ്പിളായിട്ട് ഉണ്ടാക്കാവുന്നതാണ്. റിപ്പീറ്റഡ് ആയിട്ടുള്ള ഒരേ പാറ്റേണിലാണ് നമ്മൾ ഗം അപ്ലൈ ചെയ്ത് കൊടുക്കേണ്ടത്. പിന്നെ ഏറ്റവും ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ സെൻട്രലായിരിക്കണം. ഈ രണ്ട് കാര്യം മാത്രം നോക്കിയാൽ മതി. ഒന്നും കൂടി കറക്റ്റ് പെർഫെക്റ്റ് ആക്കാൻ വേണമെങ്കിൽ നടുവൊന്ന് മടക്കി കൊടുത്തു കഴിഞ്ഞാൽ കറക്റ്റായിട്ട് നമുക്ക് ലൈന് കിട്ടും കേട്ടോ. ഞാനെല്ലാം ചെയ്യണത് നടുവൊന്ന് മടക്കി കൊടുത്തിട്ടാണ്. അപ്പോൾ പിന്നെ നമുക്ക് സെൻറ്ററാണോ അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങിയൊന്നും ഒന്ന് ടെൻഷൻ ആവണ്ടല്ലോ.
അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ സ്റ്റാർ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് എങ്ങനെ ഉണ്ട് എന്നൊന്ന് നൂർത്തി നോക്കാം, കറക്റ്റായോ ഇല്ലേന്നറിയാണല്ലോ. ദേ കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ, നല്ല ചന്തത്തിൽ കിട്ടിയിട്ടുണ്ട്. എൻ്റെ കയ്യിൽ പേപ്പർ ഞാൻ പറഞ്ഞില്ലേ നേരത്തെ പറഞ്ഞ പോലെ പേപ്പർ കമ്മി ആയതുകൊണ്ടാണ് ഇത്രയും നിൽക്കണത്. കുറച്ചും കൂടി പേപ്പേഴ്സ് ഉണ്ടെങ്കിൽ കുറച്ചും കൂടി നല്ല ചന്തത്തിൽ കിട്ടും കേട്ടോ. അപ്പോൾ ഏറ്റവും സിമ്പിളായിട്ട് ആർക്ക് വേണമെങ്കിലും, കിഡ്സിനാണെങ്കിലും ക്രാഫ്റ്റൊന്നും അറിയാത്ത ആൾക്കാർക്ക് വേണമെങ്കിലും ബിഗിനേഴ്സിനാണെങ്കിലും ആർക്ക് വേണമെങ്കിലും പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാവുന്ന ഒരു സ്റ്റാറാണ് കേട്ടോ. ഇഷ്ടമുള്ള കളറ് ചൂസ് ചെയ്യുക. ഇനി ഒരു ചെറിയ പണിയും കൂടിയുണ്ട്. ഇത് കെട്ടി തൂക്കണല്ലോ, അതിൻ്റെ നാര് നമുക്ക് നടുക്ക് ഒരു ഗമ്മ് വെച്ചിട്ട് അപ്ലൈ ചെയ്തിട്ട് കൂട്ടി ഒട്ടിക്കാം. ഞാനിവിടെ വേറൊരു ഒരു മെത്തേഡാണ് യൂസ് ചെയ്യുന്നത് കേട്ടോ. ആദ്യം നമ്മുടെ റബ്ബർ ബാൻഡ് ഉണ്ടല്ലോ, ബാൻഡ് എടുത്തിട്ട് പിന്നെ അടിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ഉള്ളിൽ ഈ നാര് ഇങ്ങനെ കെട്ടി തൂക്കിയിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ബാക്കി അവിടെ നിന്ന് അങ്ങോട്ട് ഗമ്മ് വെച്ച് ഒട്ടിച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് തൂക്കി നോക്കാം കറക്റ്റായിട്ട് വന്നിട്ടുണ്ടോ ഇല്ലേ എന്നുള്ളത്. ദേ ഇതാണ് കേട്ടോ ഇതിൻ്റെ ഫൈനലായിട്ടുള്ള ലുക്ക്. കറക്റ്റ് ഇരുപത്തിനാല് പേപ്പർ എടുത്ത് ചെയ്യുകയാണെങ്കിൽ കറക്റ്റ് സർക്കിൾ കിട്ടും. നമ്മുടെ വീട്ടിൽ നമ്മളുണ്ടാക്കിയ സ്റ്റാർ തൂക്കുമ്പോൾ കിട്ടുന്ന ഒരു പ്രത്യേക വൈബ് ഉണ്ടല്ലോ, അതൊക്കെ ഫീൽ ചെയ്യണമെങ്കിൽ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി നോക്കണം കേട്ടോ. സോ എല്ലാവരും ട്രൈ ചെയ്യുക.